Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ ഡിന്നർ റോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വലിയൊരു ബൗളിലേക്ക് മൂന്ന് കപ്പ് മൈദ അരിച്ച് എടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി, ഇനി ഇളം ചൂടുള്ള പാല് ഒരു കപ്പ്, അതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്ത ഒരു മുട്ട, മൂന്ന് ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടർ. ഇത്രയും നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇളം ചൂടുള്ള പാല് വേണം നമ്മൾ ചേർക്കാൻ. അപ്പോൾ ഇത്രയും കൊണ്ട് തന്നെ നന്നായിട്ടിത് നമുക്ക് കുഴച്ചെടുക്കാം. ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തുകൊണ്ട് പാകത്തിനുള്ള അയവിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ മുട്ട നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് ഇപ്പം നല്ലൊരു ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീനാക്കിയിട്ടുള്ള ടേബിൾ ടോപ്പിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തേച്ചിങ്ങനെ കുഴയ്ക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഡിന്നർ റോള് കിട്ടും. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ അല്പം എണ്ണയോ ബട്ടറോ ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരു നനഞ്ഞ കിച്ചൺ ടവല് വെച്ച് മൂടിയിട്ട് നമുക്ക് അടപ്പ് വെച്ചിത് മൂടി വയ്ക്കാം. ഇനി ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ഒരു പാനിലേക്കിടാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് ഇതിലെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്ക്, തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ മീറ്റെല്ലാം ഒന്ന് അടർത്തിയെടുക്കണം. ഇത് എല്ലില്ലാത്ത പീസാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചിക്കനെല്ലാം തണുത്ത് ഞാൻ അടർത്തി വെച്ചിട്ടുണ്ട്. സവാള നമുക്ക് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചില്ലി ഫ്ലേക്സ്, ഇനി ക്യാരറ്റ്, ക്യാരറ്റോ ബീൻസോ ഒക്കെ നമുക്ക് എടുക്കാം. സ്പ്രിങ് അണിയനൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അല്പം എണ്ണയൊഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഈ സമയത്ത് ചേർക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ അടർത്തിയെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇതിലേക്ക് അല്പം പൊടികൾ ചേർത്ത് കൊടുക്കണം. ഗരം മസാല ഒരു ടീസ്പൂൺ, പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ, എടുത്ത് വെച്ചിരിക്കുന്ന ചില്ലി ഫ്ലേക്സും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ പാകത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കട്ടയില്ലാതെ നമുക്കിതൊന്ന് നന്നായിട്ട് കലക്കിയെടുക്കാം. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ്, ചൂട് പാല് വേണ്ട. അപ്പോൾ പാല് ചേർത്ത് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കി അത് നമുക്ക് ചിക്കൻ കൂട്ടിലേക്കൊന്ന് ചേർക്കാം. നന്നായിട്ടിതൊന്ന് ഇളക്കി അല്പസമയം ഒന്ന് മൂടി വെച്ച് വേവിച്ച് ഇത് നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വെള്ളം വറ്റുന്നത് വരെ ഇളക്കി വെള്ളം തോർത്തി എടുക്കണം. അപ്പം നമ്മുടെ കൂട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. മല്ലിയില ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കിത് ഇളക്കി തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പം നമ്മൾ എത്ര ബോൾസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ അത്രയുമായിട്ട് ഈ ചിക്കൻ കൂട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെക്കണം. ഞാനിതിവിടെ പന്ത്രണ്ട് ബോൾസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ടേബിൾ ടോപ്പിലോട്ട് അല്പം മൈദ തൂകി നമ്മൾ ആ പാത്രത്തിൽ നിന്നെടുത്ത് ടേബിൾ ടോപ്പിലേക്കിട്ട് ഇതൊന്ന് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കാം. നമുക്കൊരു പന്ത്രണ്ടോ പതിനഞ്ചോ ആയിട്ട് ഈക്വൽ ബോൾസായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പന്ത്രണ്ട് ബോൾസാണ് എടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് വലിപ്പമുള്ള ഡിന്നർ റോൾസാണ് കിട്ടുന്നത്. പതിനഞ്ച് ആക്കി വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. ഓരോ ബോളും എടുത്ത് ഇതുപോലെ അകത്തേക്ക് മടക്കി ഒന്ന് ടക്കിൻ ചെയ്ത് സൈഡ്സ് എല്ലാം അകത്തോട്ടൊന്ന് ടക്കിൻ ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. സ്ക്രാച്ചസ് ഒന്നുമില്ലാതെ നന്നായിട്ട് കൈവെള്ളയിൽ വെച്ചോ അല്ലെങ്കിൽ ആ ടേബിളിൽ വെച്ചോ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ ബോൾസും ഇതുപോലെ സൈഡ്സ് എല്ലാം അകത്തേക്കാക്കി റോൾ ചെയ്ത് ആ പാനിൽ തന്നെ വെച്ച് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ ഈ ബോൾസ് എല്ലാം ഞാൻ പാനിലേക്ക് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾസായിട്ട് നമുക്ക് എടുക്കാം. അല്പം മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഓരോന്നും നമുക്കിതുപോലെ ഒന്ന് പരത്തി എടുക്കാം. ഒരുവിധം വലിപ്പത്തിൽ ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് കണ്ടില്ലേ, ഞാൻ ഓരോന്നും ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ കൂട്ട് വീതം വെച്ച് അത് നമുക്കിങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കാം. അതിൻ്റെ മുകളിൽ മൊസറല്ല ചീസാണ് ചേർക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞുകൊണ്ട് സാദാ ചീസാണ് ചേർത്തിരിക്കുന്നത്. ചീസ് വെച്ച് നമുക്കിതുപോലെ സൈഡ്സ് അകത്തേക്ക് മടക്കി നമുക്കിതുപോലെ റോൾ ചെയ്ത് എടുക്കാം. അപ്പോൾ ചീസ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചീസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റിയാണ്. ഇതുപോലെ ഓരോ റോളും നമുക്ക് റോൾ ചെയ്തെടുത്ത് സൈഡ്സൊക്കെ ഒന്ന് പിൻ ചെയ്ത് വയ്ക്കാം. അല്ലെങ്കിൽ ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക് വിട്ടു പോകും. ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്യുമ്പോഴത്തേക്ക് അല്പം കൂടെ വലിപ്പത്തിൽ നമുക്ക് കിട്ടും. രണ്ടാമത്തെ ഇതും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് മടക്കി നമുക്ക് റോൾ ചെയ്ത് എടുക്കാം. റോൾ ചെയ്തെടുത്ത് നന്നായിട്ടിത് കൂട്ടി ഇങ്ങനെ വെക്കണം. അപ്പോൾ എല്ലാം ഇതുപോലെ ആക്കി പ്ലാസ്റ്റിക് റാപ്പിട്ട് മൂടി നമുക്കൊരു ഇത് ഇരുപത് മുപ്പത് മിനിറ്റ് നേരം ഇത് വെക്കാം. അപ്പോഴത്തേക്കിത് വീണ്ടും നന്നായിട്ട് പൊങ്ങി വരും. ഇനി നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. വൺ എയ്റ്റി ഡിഗ്രിയിലാണ് പ്രീഹീറ്റ് ചെയ്തത് പത്ത് മിനിറ്റ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നന്നായിട്ട് ഒരു മുട്ട ബീറ്റ് ചെയ്ത് അത് നമുക്കിതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പം ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നല്ല മൊരിഞ്ഞ കളറ് കിട്ടും. ഇനി ഓരോന്നിൻ്റെയും മുകളിൽ നമ്മൾ വെളുത്ത എള്ളാണ് തൂവി കൊടുക്കുന്നത്. വെളുത്ത എള്ളും കൂടെ തൂവി നമുക്ക് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് പെർഫെക്റ്റായിട്ട് ബേക്ക്ഡായിട്ട് കിട്ടും. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ബേക്ക്ഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടോടെ തന്നെ അല്പം ബട്ടർ ഇതിൻ്റെ മുകളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല വൃത്തിയുള്ള കിച്ചൺ ടവൽ വെച്ച് നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം കിച്ചൺ ടവൽ വെച്ച് കവർ ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്കെടുക്കാം. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ്. കണ്ടില്ലേ എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപാര ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.